യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ v d satheesan, പ്രതിപക്ഷ നേതാവ് v d satheesan പറഞ്ഞൊരു ഡയലോഗാണ് മുഖ്യമന്ത്രി ഭീരുവാണ് എന്ന്. അത് അദ്ദേഹം പറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ് പോലീസുകാരുടെ അല്ലെങ്കിൽ നാനൂറ് വണ്ടി പോലീസ് എന്ന് പറയുമ്പോൾ അറിയല്ലോ, അതിന്റെ പിന്നാലെയാണ് പോകുന്നത്. കുറച്ച് തള്ളിയാണ് പറഞ്ഞതെന്നുണ്ടെങ്കിലും സംഗതി ശരിയല്ലേ? എത്ര വണ്ടിയാണ് ആ പോലീസുകാർ തികയാതെ പിന്നെ ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളെയും കൂട്ടിയാണ് സത്യത്തിൽ നടക്കുന്നത്. അത് പരമമായ സത്യമാണ്. അത് v d satheesan പൊടിപ്പും തങ്ങലും വെച്ച് പറഞ്ഞപ്പോൾ അതിന് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan പറ്റിയില്ല. അദ്ദേഹം അത് വളരെ ശക്തമായി പ്രതികരിച്ചു. ആ പ്രതികരണമാണ് ബഹുരസം. പണ്ട് ഒറ്റയ്ക്ക് പോകുമ്പോൾ സഖാവ് pinarayi vijayan നേരെ ആരോ തോക്ക് ചൂണ്ടിയിട്ടാണ്. പണ്ട് ഊരിപ്പിടിച്ച വാളിന്റെ ഇടയിലൂടെയാണ് നടന്നതെന്നുണ്ടെങ്കിൽ ഇന്ന് നീട്ടിപ്പിടിച്ച തോക്കിന്റെ മുന്നിലൂടെയാണ് നടന്ന കഥ പറയുന്നത്. അതിന് തെളിവായിട്ട് അദ്ദേഹം പറയുന്നത് കെ പി സി സി പ്രസിഡന്റിനോട് ചോദിച്ചാൽ മതി, അദ്ദേഹം മറുപടി പറഞ്ഞു തരുന്ന. ഞാൻ ആലോചിക്കുന്നത് എന്തിനാ കെ പി സി സി പ്രസിഡന്റിനോട് ചോദിക്കുന്നത്? നവകേരള സദസ്സിന്റെ യാത്രയിലേക്കൊന്ന് നോക്കിയാൽ പോരെ? നവകേരള സദസ്സിന്റെ വിജയം ആരിലൊക്കെയോ അസ്വസ്ഥത സൃഷ്ടിച്ചത്രേ. നവകേരള സദസ്സിന്റെ വിജയം എന്താണ് ആ വിജയം എന്നുകൂടി ഒന്ന് പറയണം. ആകപ്പാടെ ഞാൻ കണ്ട വിജയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് കുറെ പൗരപ്രമുഖരായിട്ട് കുറെ ആൾക്കാരുണ്ട്, അവരെ കണ്ടു, അവരുമായി തിന്നുകയും കുടിക്കുകയും ചെയ്തു, കുറെ ചെലവഴിച്ചു. അതാണ് നവകേരള സദസ്സ് കൊണ്ടുണ്ടായ ഒരു വിജയം. അല്ലാതെ പരാതി കൊടുത്തിട്ടുള്ള ആരുടെങ്കിലും പരാതി പരിഹരിച്ചെന്നോ മുഖ്യമന്ത്രിക്കോ പരിവാരങ്ങൾക്കോ മറ്റു മന്ത്രിമാർക്കോ അവരുടെ അടുത്തേക്ക് മറ്റ് ജനങ്ങൾക്ക് എത്താനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ശരിയാ. അവർ ഓരോ വേദിയിലും വന്നു രണ്ട് സംസാരിക്കുന്നു, രണ്ട് വാക്ക് സംസാരിക്കുന്നു, പോകുന്നു. അത് കേൾക്കാൻ കുറെ ആൾക്കാർ അവിടെ ഇരിക്കുന്നു എന്നതിലുപരി ജനങ്ങൾക്ക് എന്താണ് കിട്ടിയത്? നവകേരള സദസ്സ് എന്ന ഒരു പരിപാടി നടക്കുമ്പോൾ പാർട്ടിക്ക് വിജയം കിട്ടിയോ? ഇല്ല. difi അടക്കമുള്ള സകലരെയും ഈ നാടിന് മുഴുവൻ ശത്രുക്കളാക്കി മാറ്റുകയല്ലേ ചെയ്തത്. മുഖ്യമന്ത്രി pinarayi vijayan ഈ പരിപാടി തുടങ്ങുമ്പോൾ കിട്ടിയൊരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വണ്ടിയെക്കുറിച്ച്, ഈ നവകേരള ബസ് എന്ന ബസ്സിനെ കുറിച്ച് കുറെ റൂമറുകൾ പുറത്തിറക്കി, അതെന്തോ ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ അതിനെ മുഴുവൻ പൊളിച്ചടുക്കിക്കൊണ്ട് ആദ്യ ദിവസം തന്നെ ഞെട്ടിച്ചു. അതോടുകൂടി നവകേരള സദസ്സ് ഒരു മഹാസംഭവമാകുമെന്ന് കേരളം വിചാരിച്ചു. പക്ഷെ അതോടുകൂടി ചീറ്റി, അത് കഴിഞ്ഞു. പിന്നെ തുടർന്ന് അങ്ങോട്ട് എന്താണ് കണ്ടത്? പിന്നെ അക്രമങ്ങളുടെ ഒരു പരമ്പരയായിരുന്നു, അക്രമങ്ങളുടെയും മോഷണങ്ങളുടെയും. വീണ്ടും പറയുന്നുണ്ട്, അവിടെ കണ്ണൂരില് രണ്ട് ചെറുപ്പക്കാർ വണ്ടിയുടെ മുന്നിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു. അവരെ വണ്ടീന്റെ മുന്നിൽ നിന്ന് പിടിച്ചു മാറ്റി ജീവൻ രക്ഷാപ്രവർത്തനം നടത്തണം. അത് ഇന്നും പറയാ ജീവൻ രക്ഷാപ്രവർത്തനമാണെന്ന്. മുഖ്യമന്ത്രി പിന്നെ എങ്ങനെ അവരെ അവരുടെ തല പൊളിഞ്ഞു, എങ്ങനെ അവരുടെ നടുവൊടിഞ്ഞു, എങ്ങനെ അവരുടെ കൈക്കും കാലിനും ഒക്കെ എന്ത് പരിക്കുപറ്റി, അവരുടെ മേലെങ്ങനെ പരിക്കുപറ്റി പറയണം. എടുത്ത് വണ്ടീന്റെ മുന്നിൽ ചാടിയത് വേണോ? നുണ പറയുന്നതിനൊരു അതിരില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ താങ്കളുടെ കണ്ണട ഒന്ന് പരിശോധിക്കണം. എല്ലാവർക്കും കണ്ണട വാങ്ങിക്കൊടുത്തു, പക്ഷേ താങ്കൾ കണ്ണട വാങ്ങിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. v d satheesan കളിയാക്കിയത് രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസിന്റെ അകമ്പടിയോട് സഞ്ചരിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ നവകേരള സദസ്സ് ഒരു ബസ് മാത്രമാണ് പോകണമെന്നും അതിന്റെ മുന്നിൽ ഒരു പൈലറ്റ് വാഹനം ഉണ്ടെന്നും അതിന്റെ പിന്നിൽ ഒരു വാഹനം ഉണ്ടെന്നും പിന്നെ ഒരു വാഹനം അധികം, അങ്ങനെ മൊത്തം നാല് വാഹനങ്ങളിലാണ് പോണത് എന്നാണ് പറഞ്ഞത്. എനിക്ക് പറയാനുള്ളത്, ഈ നാല് വാഹനങ്ങൾ ഒഴികെ, മുഖ്യമന്ത്രി നാല് വാഹനങ്ങളുടെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്, അതിന്റെ പിന്നാലെ വേറെ വാഹനങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അതിനൊക്കെ മാറ്റി നിർത്തണം, അടിച്ചു പൊളിക്കണം. കാര്യം മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ അപായപ്പെടുത്താൻ വേണ്ടി അതിന്റെ പിന്നാലെ പായുന്നതാണ്.
മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിൽപ്പെട്ട വാഹനങ്ങളല്ല അത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആ വാഹനങ്ങൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണം. അതല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് പോലെ ആ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന മുഴുവൻ പേരെ രക്ഷാപ്രവർത്തനം നടത്തണം. ഏതായാലും നവകേരള സദസ്സ് തീർന്നിട്ടില്ല, ഇനി കുറച്ചു നാൾ കുറച്ചു ദൂരം കൂടി പോകാനുണ്ട്. ആ പോകുന്ന സമയങ്ങളിൽ ഇതുപോലെ വേക്കിൽ വാഹനങ്ങൾ കണ്ടാൽ ഈ നാല് വാഹനം, മുന്നിൽ പൈലറ്റ് വാഹനം, അതിന്റെ പിന്നാലെ പോകുന്നത് ബസ്, അതിന്റെ പിന്നാലെ മറ്റൊരു വാഹനം, പിന്നെ ഒരു വാഹനം എക്സ്ട്രാ, ഇങ്ങനെ നാല് വാഹനങ്ങൾ. ഈ നാല് വാഹനങ്ങൾ കഴിഞ്ഞിട്ട് വരുന്ന ബാക്കിയുള്ള വാഹനങ്ങളെ മുഴുവൻ യൂത്ത് കോൺഗ്രസിന്റെ കുട്ടികൾ രക്ഷാപ്രവർത്തനം നടത്തി അങ്ങോട്ട് തരിപ്പണമാക്കട്ടെ. ആരും ചോദിക്കാൻ വരില്ല. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ജീവനും ജീവിതവുമാണ് വലുത്. ഈ നാല് വണ്ടി ആയിട്ട് അവർ പോകുമ്പോൾ പിന്നാലെ ഇങ്ങനെ പായാൻ പാടുണ്ടോ? ഇനി അതല്ല, പിന്നാലെ വരുന്ന വാഹനങ്ങൾ മുഖ്യമന്ത്രിയുടെ പിന്നാലെ വരുന്ന വാഹനം തന്നെയാണെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പറയുന്നത് പച്ച നുണയാണ്. ഒന്നുകിൽ അദ്ദേഹം കണ്ണട മാറ്റണം, അതല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം സത്യം പറയാൻ ഇനിയെങ്കിലും ശീലിക്കണം. അത് സത്യം പറയാൻ തുടങ്ങണമെങ്കിൽ കണ്ണൂർ മുതലേ തുടങ്ങണം. സി പി എമ്മിന്റെ അണികൾ അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തിയത് അക്രമമാണ്, ഞങ്ങളത് തിരുത്താം, അത് അക്രമമാണെന്ന് പറയാം. അപ്പൊ സത്യമായി. ഇപ്പൊ പറയുന്നതൊക്കെ നുണയാണ്. ഇവിടെ പ്രതിപക്ഷ നേതാവ് അപവാദം പ്രചരിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരുണ്ടെന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറൊന്നുമല്ല, അതിലേറെ ഉണ്ട്. കാരണം ഈ നവകേരള സദസ്സിൽ കരിങ്കൊടി കാണിക്കാൻ ആരെങ്കിലും പുറത്തു നിന്ന് കഴിഞ്ഞാൽ കാ എന്ന് പറയുമ്പോൾ തന്നെ തൂക്കിയെടുത്തുകൊണ്ടത് എത്ര എണ്ണാണെന്നറിയോ? ഒരു രണ്ട് കാലുമില്ലാത്ത ഒരു ചങ്ങായി ഒരു കരിങ്കടി പൊക്കി കാണിച്ചതിന് മൂപ്പര് താങ്ങിയെടുത്തോണ്ട് പോയി നമ്മൾ കണ്ടു. അയാൾ മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ നേരെ കുതിച്ചു പായോ അതോ ചാടിത്തുള്ളോ? എന്താ ചെയ്യുന്നത്? മൂപ്പരെടുത്ത് ഒരു സൈഡിനിരുത്തിയാ പോരെ, മൂപ്പർ അവിടെ ഇരുന്നുകൊണ്ട് കൊടി ഇങ്ങനെ കാണിച്ചോട്ടെ, എന്താ കുഴപ്പം? എന്നിട്ടും പറയുന്നു മുഖ്യമന്ത്രിയുടെ സ്വയം രക്ഷയ്ക്ക് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിലൂടെ നാല് വാഹനങ്ങളിൽ ക്രിമിനലുകളെ കൂടെ കൂട്ടുന്നുവെന്ന് v d satheesan പ്രതിപക്ഷ നേതാവ് പറയുന്നുവെന്ന് ആരോപിക്കുന്നുവെന്ന്. അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. കുറെ കാലമായി ഞാനിതൊക്കെ തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞാൽ കുറെ ഞങ്ങൾ കണ്ടേക്കണം. നേരത്തെ പറഞ്ഞതുപോലെ ഉരുപ്പിടിച്ച വാളിൻ്റെ കൂടെയും അതുപോലെ നീട്ടിപ്പിടിച്ച തോക്കിന്റെ മുന്നിലൂടെ കുറെ ഞാൻ പോയിക്കണ്. പക്ഷെ ഇത് കാലം മാറി. ഇപ്പൊ ഊരിപ്പിടിച്ച വാളിൻ്റെ കൂടെയും ആ തോക്കിന്റെ മുന്നിലൂടെ മുന്നിലൂടെയും പോയൊരു കാലമല്ല. ഇപ്പൊ കുറച്ച് വിറയിലൊക്കെ ഉണ്ട്, കുറച്ച് വയസ്സും പ്രായമൊക്കെ ആയിക്കണ്. അതുകൊണ്ട് ഇപ്പൊ സത്യത്തിൽ കുറച്ച് ഓർമ്മക്കുറവുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓർമ്മക്കുറവ് മാത്രമല്ല, കുറച്ച് കാഴ്ചക്കുറവുണ്ട്. ഇത് രണ്ടും ഉള്ളതുകൊണ്ടാണ് സത്യത്തിൽ കണ്ണൂരിലെ ഈ കുട്ടികൾ ഡിവൈഎഫ്ഐന്റെ ആൾക്കാർ മറ്റുള്ളവരെ തല്ലിയത് കാണാത്തതും അവിടെ നിങ്ങോട്ട് മുഴുവൻ അക്രമ പ്രവർത്തനങ്ങളും ഒന്നും കാണാത്തതും പത്തനംതിട്ടയിലൊക്കെ യുവമോർച്ച യൂത്ത് കോൺഗ്രസ് മാത്രം അടിക്കുന്നത് കാണുന്നു. അതിൽ യുവമോർച്ച അടിച്ചത് കണ്ടിട്ടില്ല, പക്ഷെ യൂത്ത് കോൺഗ്രസ് അടിച്ചത് കണ്ടു. കാരണം അത് കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും അന്ന് ട്രോളായിട്ട് പറഞ്ഞ ഒരു കേസാണ് സത്യത്തിൽ ജീവൻ രക്ഷാ പ്രവർത്തനം എന്നുള്ളത്. അത് ഇന്നും അത് പറയുമ്പോൾ കഷ്ടം.